നമസ്കാരം, ജന്മഭൂമിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എല്ലാവരും ഉറ്റുനോക്കുകയാണ് അല്ലെ? കേന്ദ്രത്തിലേക്ക് എല്ലാവരും, കേന്ദ്രത്തിലേക്കാണെങ്കിലും നമ്മുടെ കേരളത്തിലേക്കാണെങ്കിലും എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സമയമാണ്.
എല്ലാവരുടെയും കണ്ണ് അങ്ങോട്ടേക്കാണ്.
അതെ അതെ, മാത്രമല്ല രാവിലെ മുതൽ ടി വിന്റെ മുന്നിലിരുന്ന് ആരാണ് ഇത്തവണ തൂക്കുന്നത്, അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് എന്തായാലും തൃശ്ശൂരായിരിക്കും.
തീർച്ചയായിട്ടും.
ഞാൻ തീർച്ചയായിട്ടും തൃശ്ശൂർ തന്നെയാണ്. നമ്മുടെ സുരേഷ് ഗോപി, അദ്ദേഹം അദ്ദേഹത്തിന്റെ അദ്ദേഹം രണ്ട് എത്ര തവണ നിന്നോ അത്ര തവണയും പരാജയപ്പെടുകയായിരുന്നു.
അതെ
എങ്കിൽ പോലും അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടിയുള്ള സേവനം നിർത്തിയിരുന്നില്ല. തുടർന്ന് തുടർന്ന് അദ്ദേഹം എല്ലാവർക്കും സേവനം ചെയ്തുകൊണ്ടേയിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ തൃശ്ശൂരിലായിരുന്നു വന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
അതെ, തൃശ്ശൂരായിരുന്നു.
അപ്പൊ എന്തായാലും
തൃശ്ശൂരിലൊരു പൊടി പൂരം തന്നെയായിരുന്നു അല്ലേ?
പറയാനില്ല, നിസ്സംശയം പറയാം, അതൊരു വലിയ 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 വിജയം തന്നെയാണ്. എന്നാലും നമുക്ക് മറ്റുള്ള ഇടങ്ങളിലേക്ക് വരാം. അതെ, അങ്ങോട്ട് നോക്കിയേ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടലിന്റെ ആദ്യഘട്ടം ഏതാണ്ട് പൂർത്തിയാകുമ്പോൾ സെലിബ്രിറ്റി സ്ഥാനാർത്ഥികളിൽ ഭൂരിഭാഗം പേരും വ്യക്തമായ ലീഡുമായി ജയത്തിലേക്ക് കുതിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അതെ, എൻ ഡി എ സ്ഥാനാർത്ഥികളായ സുരേഷ് ഗോപി, കങ്കണ റാവത്ത്, ഹേമ മാലിനി, അരുൺ ഗോപി എന്നിവരാണ് ആദ്യഘട്ടം പൂർത്തിയാക്കുമ്പോൾ വ്യക്തമായ ലീഡുമായി കുതിക്കുന്നത്.
സുരേഷ് ഗോപിയുടെ തൃശൂരിലെ ലീഡ് നില ഇരുപത്തിരണ്ടായിരം വോട്ടുകൾ പിന്നിട്ടു. വലിയ മുന്നേറ്റമാണ് സൂപ്പർ താരം സുരേഷ് ഗോപി തൃശൂർ മണ്ഡലത്തിൽ നടത്തുന്നത്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ ജനവിധി തേടുന്ന ദേശീയ പുരസ്കാര ജേതാവ് കങ്കണ റണാവത്ത് വ്യക്തമായ ഭൂരിപക്ഷത്തിൽ മുന്നിലാണ്. ഇരുപത്തി മൂവായിരം വോട്ടിന്റെ ലീഡാണ് കങ്കണ നേടുന്നത്. ഒന്നേ ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം വോട്ടുകളാണ് ഇതുവരെ കങ്കണ സ്വന്തമാക്കിയിട്ടുള്ളത്.
അതേസമയം യു പിയിലെ മധുര മണ്ഡലത്തിൽ ഹേമ മാലിനിയുടെ ലീഡ് നില അറുപത്തി അയ്യായിരം കടന്നിരിക്കുകയാണ്. രണ്ടാം വട്ടമാണ് ഹേമ മാലിനി ഇവിടെ ജനവിധി നേടുന്നത്. മീററ്റിൽ ജനമനസ്സുകളിൽ രാമനായി തിളങ്ങി അരുൺ ഗോപിയും ശക്തമായി മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വോട്ടെണ്ണൽ തുടങ്ങി രണ്ടു മണിക്കൂറിലേറെ പിന്നിടുമ്പോൾ ലീഡ് നില ഇരുപത്തി ഒന്നായിരം പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
അത് മാത്രമല്ല, ഇപ്പൊ നിങ്ങൾ കാത്തിരിക്കുന്നത് എന്താന്ന് എനിക്കറിയാം, സെലിബ്രിറ്റികളുടെ ന്യൂസ് മാത്രമല്ല, കേന്ദ്രത്തിലേക്ക് ഒരു കണ്ണ് എന്തായാലും ഉണ്ടാവും അല്ലെ?
ഉണ്ടായിരിക്കും.
അവിടുത്തെ വാർത്തകൾ അറിയണ്ടേ? കാത്തിരുന്ന ആ വാക്കുകളിലേക്ക് നമുക്ക് വരാം. ആദ്യം പിന്നിലായെങ്കിലും ഉത്തർപ്രദേശിലെ വാരണാസിയിൽ ലീഡ് തിരികെ പിടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായിട്ട് ഫ്രണ്ടിലേക്ക് വന്നിരിക്കുകയാണ്. പി സി സി അധ്യക്ഷൻ അജയ് റായിയെ തന്നെ നിയോഗിച്ച് കോൺഗ്രസ് ശക്തമായ പോരാട്ടത്തിൽ തന്നെയാണ് വാരണാസിയിൽ ഇറങ്ങി തിരിച്ചിരുന്നത്.
അതെ,
എന്നാൽ മോദി ലീഡ് തിരികെ പിടിച്ചു അല്ലെ?
തിരികെ പിടിച്ചിരിക്കുകയാണ്. അതെ, അത് മാത്രല്ല, രാജ്യത്തെ എൻ ഡി എയും ഇന്ത്യ സഖ്യവും തമ്മിൽ നടക്കുന്ന വാശിയേറിയ പോരാട്ടത്തിന്റെ സൂചനകൾ തന്നെയാണ് വാരണാസിയിൽ ആദ്യഘട്ടത്തിൽ പ്രതിഫലിച്ചത്. ഒരു ഘട്ടത്തിൽ ആറായിരത്തിലധികം ലീഡ് പിടിക്കാൻ അജയ് റാണയ്ക്ക് സാധിച്ചു. ഇപ്പോൾ നാൽപ്പതിനായിരത്തിലധികം വോട്ടിന്റെ ലീഡിലേക്ക് മോദി എത്തിയിട്ടുണ്ട്. ഏഴ് സ്ഥാനാർത്ഥികളാണ് മണ്ഡലത്തിൽ മത്സരിച്ചത്. ബി എസ് പി സ്ഥാനാർത്ഥിയാണ് മൂന്നാം സ്ഥാനത്തേക്ക് ഇപ്പോഴുള്ളത്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ അപ്രസക്തമാകുന്ന നിലയിലാണ് ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റവും.
അതേസമയം മറ്റൊരു ചോദ്യമുണ്ട്, ബംഗാളിൽ താമര വിരിയുമോ? എൻ ഡി എയും തൃണമൂലും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
രാജ്യം ആര് ഭരിക്കുമെന്നതിന്റെ നേർക്കാഴ്ച അറിയാൻ അല്പസമയം മാത്രം ബാക്കി നിൽക്കുമ്പോൾ ബംഗാളിൽ എൻ ഡി എ സഖ്യവും തൃണമൂൽ കോൺഗ്രസും ഒപ്പത്തിനൊപ്പമാണ് നിൽക്കുന്നത്. തൃണമൂലിന് തിരിച്ചടി നൽകുന്ന ഫലസൂചനകളാണ് ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെ?
അതെ, അത് മാത്രമല്ല ബി ജെ പിക്ക് ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത് സീറ്റുകൾ വരെ നേടാൻ സാധിക്കുമെന്നാണ് കണക്കുകളും സൂചിപ്പിക്കുന്നത്. നിലവിൽ പതിനെട്ട് സീറ്റുകളാണ് തൃണമൂലിന് നേടാൻ സാധിച്ചിരിക്കുന്നത്. ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ കേവല ഭൂരിപക്ഷം നേടി മുന്നേറുകയാണ്. ഏകദേശം ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളിൽ എൻ ഡി എ മുൻപിലാണുള്ളത്. ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുന്നു എന്നും പറയുന്നു.
മറ്റുള്ളവർ ഇരുപത്തി മൂന്ന് സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒഡീഷയിൽ നിലവിലെ ഭരണകക്ഷിയെ പിന്തള്ളി ബി ജെ പി മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. ആദ്യ റൗണ്ട് സൂചനകൾ വരുമ്പോൾ ബി ജെ പി ഇരുപത്തൊന്ന് സീറ്റിലും ബി ജെ ഡി പത്ത് സീറ്റുകളിലുമാണ് മുന്നിൽ നിൽക്കുന്നത്. കോൺഗ്രസ് നാല് സീറ്റിലും സി പി എം ഒരു സീറ്റിലും നേരിയ ലീഡ് പുലർത്തുന്നുണ്ട്. ഒരു സീറ്റിൽ സ്വതന്ത്രനാണ് മുന്നേറുന്നത്. നൂറ്റി നാൽപ്പത്തി ഏഴ് അംഗ ഒഡീഷ നിയമസഭയിൽ നിലവിൽ ഭരണകക്ഷിയായ ബി ജെ ഡിക്ക് നൂറ്റി പന്ത്രണ്ട് മെമ്പർമാരാണ് ഉള്ളത്, അല്ലെ?
അതെ അതെ മുഖ്യ പ്രതിപക്ഷമായ ബി ജെ പിക്ക് ആകട്ടെ ഇരുപത്തിമൂന്ന് അംഗങ്ങളുണ്ട്. കോൺഗ്രസിന് നിലവിലെ നിയമസഭയിൽ ഒൻപത് അംഗങ്ങൾ മാത്രമാണുള്ളത്.
അതെ.
മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന്റെ ആരോഗ്യവും വി കെ പട്നയോട് അദ്ദേഹത്തിനോടുള്ള അമിത വിധേയത്വവും പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രാമഭക്തന്റെ താക്കോൽ നഷ്ടമായതും ഉൾപ്പെടെ തീ പാറുന്ന വിഷയങ്ങൾ ഉന്നയിച്ചുള്ള തിരഞ്ഞെടുപ്പ് പോരാട്ടമായിരുന്നു ഉത്കാല ദേശം സാക്ഷ്യം വഹിച്ചത്.
എന്തായാലും വോട്ടെണ്ണലിൽ ആദ്യ മണിക്കൂറിൽ വ്യക്തമായ ലീഡ് നിലനിർത്തി നരേന്ദ്രമോദി മന്ത്രിസഭയിലെ മന്ത്രിമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഗാന്ധിനഗറിൽ അമിത് ഷാ ഒന്നേ ദശാംശം രണ്ട് നാല് ലക്ഷം വോട്ടുകൾക്ക് മുന്നിലാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ മുപ്പത്തയ്യായിരം വോട്ടിനാണ് അമിത് ഷാ ലീഡ് ചെയ്തിരിക്കുന്നത്. അനുരാഗ് സിംഗ് താക്കൂറിന് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടും കിരൺ റിജിജുവിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, സർബാനന്ദ സോനോവാൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട്, രവിശങ്കർ പ്രസാദ് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട്, ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് എന്നിങ്ങനെയാണ് ലീഡ് നിലയുള്ളത്.
നിലവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് സീറ്റുകളിൽ എൻ ഡി എ ലീഡ് ചെയ്യുകയാണ്.
അതെ,
പന്ത്രണ്ട് മണിയോടെ നമ്മുടെ ജനവിധി എന്തായാലും ഏകദേശം ഒരു ചിത്രം വ്യക്തമാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഏകദേശം അതെ, ഞങ്ങളടക്കം ഇന്ന് ഇന്ത്യ മുഴുവനായിട്ടും ആര് വീഴും ആര് വാഴും എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
ആര് വാഴും?
നമുക്ക് കാണാം.